മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ പഞ്ചായത്തിൽപ്പെട്ട കാളംതോട് ഇരുപത് സെന്റ് സ്ഥലവും രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിന്റെ വീടും വിൽപ്പനയ്ക്കുണ്ട്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ആറ് ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന സുന്ദര ഭവനം. കൂടാതെ രണ്ട് റൂമുകളും ഡൈനിങ് ഹാളും ഉൾപ്പെടുന്നു. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും മേലാറ്റൂർ മെയിൻ ടൗണിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ബാങ്ക്, സ്കൂൾ, ഹോസ്പിറ്റൽ, പള്ളി, മദ്രസ, അമ്പലം തുടങ്ങിയ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും തേലക്കാട് ടൗണിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരവും ചെമ്മാണിയോട് ടൗണിലേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.